റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
ചെറുതുരുത്തി ദേശീയ ആയുർവേദ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രത്തിൽ ഹിന്ദി സെമിനാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. ഡയറക്ടർ ഡോക്ടർ ഡി സുധാകരൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ശത്രുബുദ്ധിവിനാശായ ദീപജ്യോതിർനമോസ്തുതേ. ദീപജ്യോതി പരബ്രഹ്മ ദീപജ്യോതി ജനാർദ്ദന ദീപോ ഹരതു.
तीसरा का है ये संगोष्ठी हिंदी का हम लोग पिछले तीन वर्ष से हम लोग अच्छी तरह से ये संगोष्ठी का हम लोग मना रहे हैं।
ചെറുതുരുത്തി ദേശീയ ആയുർവേദ പഞ്ചകർമ്മ ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഔദ്യോഗിക ഭാഷാ വിഭാഗമാണ് ഹിന്ദി സെമിനാർ സംഘടിപ്പിച്ചത്. വ്യാഴാഴ്ച രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ നടന്ന ഏകദിന സെമിനാർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെയും മറ്റ് ടോളിക് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലെയും ജീവനക്കാർക്കായുള്ള ഔദ്യോഗിക ഭാഷാ നിർവഹണ സംരംഭത്തിന്റെ ഭാഗമായിരുന്നെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ചടങ്ങിൽ doctor Sudesh N Khaidani, doctor V C Deep, doctor N Tamilselvam, Shiyo Prasad തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായിരുന്നു. Prashant G pi, doctor P R Ramya, T P Leena, G Sunilkumar തുടങ്ങിയവർ അതിഥി പ്രഭാഷണം നടത്തി. എഴുപത്തിയഞ്ച് വർഷത്തെ ഹിന്ദി ഔദ്യോഗിക ഭാഷ ആശയവിനിമയ ഭാഷയിൽ നിന്ന് ഔദ്യോഗിക ഭാഷയിലേക്ക് എന്നതായിരുന്നു സെമിനാറിന്റെ വിഷയം. ഹിന്ദി അധികാരി doctor P P Pradeep Kumar, doctor P Binitha, Gaurav Pandey തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. സ്ഥാപനത്തിലും അനുബന്ധ സ്ഥാപനങ്ങളിലും ഹിന്ദി ഔദ്യോഗിക ഭാഷയായി ഉപയോഗിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഒരു സുപ്രധാന ചുവടുവയ്പായിരുന്നു ഹിന്ദി സെമിനാർ രണ്ടായിരത്തി ഇരുപത്തിനാലെന്നും ഭാരവാഹികൾ പറഞ്ഞു.
के निदेशक को सुदेशन गैतानी सर सम्मानित। हमारा हिंदी अधिकारी doctor Pradeep Kumar P P sir से अनुरोध, प्रशासनिक अधिकारी शिव प्रसाद सर से अनुरोध करती। आगे हमारा अनुसंधान सभी महानुभावों को और एक बार धन्यवाद।
Right vision news, Cheruthuruthy.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.